Palayad treatment പ്ലാന്റിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള സാങ്കേതിക തടസ്സം നീക്കി തളിപ്പറമ്പ് നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മലിനജലം പൂർണ്ണമായി ശുദ്ധീകരിക്കുന്നതിനുള്ള നടപടിയുമായി നഗരസഭ. Point five M L D ശേഷിയുള്ള നിലവിലെ പ്ലാന്റ് നവീകരിക്കുന്നതോടൊപ്പം ഒരു എം എൽ ഡിയുള്ള പുതിയ പ്ലാന്റ് കൂടി സ്ഥാപിക്കുവാനാണ് നടപടി പുരോഗമിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നഗരസഞ്ചയ പദ്ധതിയിലാണ് Palayad point five M L D ശേഷിയുള്ള മലിനജല ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിച്ചത്. നിലവിൽ പ്ലാന്റ് ശോചനീയാവസ്ഥയിലാണ്. കൂടാതെ മലിനജലത്തിന്റെ അളവ് വർദ്ധിച്ചതോടെ മുഴുവനായി ശുദ്ധീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ്. മഴക്കാലത്ത് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുവാനും സാധിക്കാറില്ല. ശേഷി കുറവായതിനാൽ മലിനജലം നേരിട്ട് തോട്ടിലേക്ക് ഒഴുകിപ്പോകുന്ന സ്ഥിതിയാണ്. ഇതോടെ കീഴാറ്റൂർ, കൂവോട്, കുറ്റിക്കോൽ പ്രദേശങ്ങളിൽ മലിനജലം ഒഴുകിയെത്തുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഇതിന് പരിഹാരമായി രണ്ടു കോടി രൂപ ചെലവിൽ ഒരു എം എൽ ഡി ശേഷിയുള്ള പുതിയ പ്ലാന്റ് സ്ഥാപിക്കാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതി പുതിയ പ്ലാന്റ് നിർമ്മിക്കാൻ പഴയ പ്ലാന്റിനോട് ചേർന്ന് ഒരു സൊസൈറ്റിയുടെ കൈവശമുള്ള പതിനൊന്ന് സെന്റ് സ്ഥലം വാങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം സ്ഥലം കൈമാറ്റം പൂർത്തിയാക്കാനായില്ല. പുതിയ ഭരണസമിതി മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കൗൺസിൽ യോഗ തീരുമാനപ്രകാരം സാങ്കേതിക തടസ്സങ്ങൾ നീക്കാൻ ശ്രമം തുടങ്ങി. മലിനജല പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്ന് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പുല്ലായിക്കൊടി ചന്ദ്രൻ പറഞ്ഞു.
നഗരസഞ്ചയ പദ്ധതി പ്രകാരം രണ്ട് കോടി രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ടൊരു പ്ലാന്റ് നിർമ്മിക്കാൻ തീരുമാനിച്ച്. നിലവിൽ പോയിൻറ്റ് അഞ്ച് എം എൽ ടി കപ്പാസിറ്റിയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ് തളിപ്പറമ്പിലുള്ളത്. ഒരു എം എൽ ടി കപ്പാസിറ്റിയുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി ആവശ്യമായ സ്ഥലം വേണം. നമുക്ക് സ്ഥലമില്ല. അപ്പം നിലവിലുള്ള പ്ലാന്റോട് ചേർന്ന് ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലം വേണമെന്ന് തളിപ്പറമ്പ് നഗരസഭ അവിടെയുള്ള ഒരു സഹകരണ സംഘത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അത് അവർ നമ്മളെ അഭ്യർത്ഥന മാനിച്ച് തരാൻ സമ്മതിച്ചുവെങ്കിലും പിന്നീട് ആവശ്യമായ എല്ലാ നടപടിക്രമവും പൂർത്തിയാക്കി, അതിൻ്റെ വാല്യുവേഷൻ തഹസിൽദാർ കണക്കാക്കി എല്ലാം ആക്കി. പക്ഷേ അത് ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതിന് ചെറിയ നിയമ തടസ്സത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്നുണ്ട്. അടിയന്തരമായി ആ തടസ്സങ്ങൾ നീക്കാൻ ഇന്നത്തെ ചേർന്ന നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ടവരെ കണ്ട് അടിയന്തരമായി അതിൻ്റെ എൻ ഒ സി വാങ്ങി ഈ രണ്ട് കോടി ഉറുപ്പിക ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു എം എൽ ടി കപ്പാസിറ്റിയിലുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സ്ഥാപിക്കാനാവശ്യമായ അടിയന്തര നടപടി നഗരസഭ സ്വീകരിക്കും.
News bureau, Taliparamba.